നമ്മുടെ നാട്ടിൽ ലോക്സഭാ ഇലക്ഷൻ മാമാങ്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാമാങ്കത്തിൽ ആര് ജയിക്കും, ആര് പിന്നോട്ട് പോകും, ആര് തറ പറ്റും എന്നൊക്കെ നമ്മൾ നമ്മളുടെ അല്പജ്ഞാനം വെച്ചിട്ട് വിശകലനം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും പറയുന്നത് തങ്ങൾ ജയിക്കും, തങ്ങൾ സമ്പൂർണ്ണ സീറ്റ് നേടും എന്നൊക്കെ പറഞ്ഞ് വായ്ത്താരികൾ ഇറക്കുന്നുണ്ട്. ഈ വായ്ത്താരികൾ ഇറക്കേണ്ടി വരുന്നവർ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളുമായിട്ടൊരു ബന്ധമില്ലാത്ത, ജനകീയ വിഷയങ്ങളിൽ താല്പര്യമില്ലാത്ത, ജനകീയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാത്ത ആൾക്കാരാണ് പറയുന്നത് ഞങ്ങൾ ജയിക്കും, ഞങ്ങൾ ജയിക്കുമെന്ന്. എന്നാൽ ഇവരുടെ പ്രസ്താവനകൾ മാത്രമേ നമുക്ക് കാണാറുള്ളൂ. നമ്മളുടെ കേരളത്തിലെ ലോക്സഭാ ഇലക്ഷനിൽ മത്സരിക്കാൻ 194 സ്ഥാനാർത്ഥികളുണ്ട്. അതിൽ മൂന്നോ നാലോ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ അല്ലെ അവരുടെ കൂട്ടായ്മകൾ ഒക്കെയാണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്ന് നമ്മളുടെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്ര ദാമോദർ ദാസ് മോദി, അദ്ദേഹം ഇന്ന് ആലത്തൂരിൽ പ്രസംഗിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പ്രസംഗം ഒരു മണിക്കൂറോളം ഞാൻ കണ്ടുകൊണ്ടിരുന്നിട്ട് എനിക്ക് തോന്നിയത് നമ്മളുടെ പ്രധാനമന്ത്രി കാലക്രമേണ ഒരു പ്രാഞ്ചിയായി മാറിയോ എന്നൊരു സംശയം എനിക്കുണ്ടായി. അങ്ങനെ ഉണ്ടാകാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പ്രസംഗിക്കുന്ന രീതി, പ്രസംഗിച്ച വാക്കുകൾ ഒക്കെ വിശകലനം ചെയ്തത് പ്രകാരമാണ് എനിക്ക് അങ്ങനെ തോന്നിയത്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞതെന്ന്. അദ്ദേഹം ഓരോ വാചകത്തിലും മോദി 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 എന്ന് പറയുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോദി ഏതാണ്ട് വലിയ ബ്രാൻഡാണ്, ഏതാണ്ട് വലിയ സംഭവമാണെന്ന് അദ്ദേഹം സ്വയം പുകഴ്ത്തുകയാണ്. ഓരോ വാചകത്തിലും പുകഴ്ത്തുകയാണ്. അതിന്റെ ആവശ്യം എന്താണ് എന്നാണ് ആ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എനിക്ക് ആദ്യമുണ്ടായ സംശയം. അദ്ദേഹം മഹാസംഭവമാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇങ്ങനെ സർക്കാർ ഫണ്ട് വിനിയോഗിച്ച് പ്രചാരണത്തിന് ഇറങ്ങാതെ ഡൽഹിയിൽ ഇരുന്നെങ്കിൽ അദ്ദേഹത്തിന് വോട്ട് കിട്ടുമായിരുന്നല്ലോ. അതിനുശേഷം അദ്ദേഹം പറയുകയുണ്ടായി, ഈ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വന്നത് അത് ഞാൻ തന്നെ ചിന്തിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിയൊക്കെ ദേശീയ നേതാവായിട്ട് അവതരിച്ച് നടക്കുന്ന ആൾക്കാരാണ്. അദ്ദേഹം ഇവിടെ വന്ന് മത്സരിച്ച് ജയിച്ചു പോയാൽ ഈ നാട്ടിലെ ജനങ്ങളുടെ യാതൊരുവിധ കാര്യങ്ങളും ഒരു MP എന്നുള്ള നിലയ്ക്ക് ആരും നിർവഹിക്കാൻ കാണില്ല. പിന്നെ കൈക്കൂലി വാങ്ങിച്ച് ചെയ്യുന്ന കുറെ ആൾക്കാർ മാത്രമേ കാണുകയുള്ളൂ. പിന്നെ എന്തിനാണ് ഇദ്ദേഹം ഇവിടെ വന്ന് മത്സരിക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചതാണ്. ഓക്കെ, അപ്പം അദ്ദേഹം റായ്ബറേലിയിലെ സീറ്റ് ഉപേക്ഷിച്ച് ഇവിടെ വന്ന് മത്സരിക്കുന്നതിനെ പരാമർശിച്ചുകൊണ്ട് നമ്മളുടെ പ്രധാനമന്ത്രി പറയുന്ന വാക്കുകൾ വളരെ മോശമായിട്ട് എനിക്ക് തോന്നി. അതായത് ഈ രാഷ്ട്രീയ കക്ഷികളുടെയൊക്കെ ഏറ്റവും താഴെത്തട്ടിലുള്ള ബ്രാഞ്ച് നേതാക്കന്മാർ പറയുന്ന മാതിരിയുള്ള ഭാഷകളാണ് അദ്ദേഹം വിനിയോഗിച്ചുകൊണ്ട് എനിക്ക് ഫീൽ ചെയ്തത്. അത് നിങ്ങൾക്ക് പരിശോധിച്ചാലും മനസ്സിലാകും അദ്ദേഹം എന്താണ് പറയുന്നതെന്ന്. ഒപ്പം അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമാണ്, കേരളം ഭരിക്കുന്ന ഒരു സംസ്ഥാന പാർട്ടി, ദേശീയ പാർട്ടി പദവിയൊന്നും വേണ്ട, കേരളം ഭരിക്കുന്ന ഒരു സംസ്ഥാന പാർട്ടിയെ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഹിതം ഇന്ന് അവർ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷം അഥവാ CPM-നെ അദ്ദേഹം വിശേഷിപ്പിച്ചത് ഭീകരവാദ സംഘടനയായിട്ടാണ്, തീവ്രവാദ സംഘടനയായിട്ടാണ്. ഒരു പ്രധാനമന്ത്രിക്ക് തങ്ങളുടെ ഒരു സംസ്ഥാനത്തെ ഒരു മുഖ്യമന്ത്രിയെ ഇങ്ങനെ വിശേഷിപ്പിക്കാൻ കഴിയുമോ തീവ്രവാദ സംഘടനയായിട്ട്? അത് ഒരു പക്വതയില്ലാത്ത ഭാഷയായി പോയി എന്ന് എനിക്ക് ചൂണ്ടിക്കാണിക്കേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. അപ്പൊ അദ്ദേഹം, നമ്മളുടെ മോദി, ശ്രീമാൻ മോദി, അദ്ദേഹം ഓരോ വാക്യത്തിലും ഓരോ വാചകത്തിലും മോദി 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 എന്ന് സ്വയം വിശേഷിപ്പിക്കുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തിനെ വിശേഷിപ്പിച്ചുകൊണ്ട് BJPക്കാർ പറയുന്ന ഭാഷ ലോകഗുരു, വിശ്വഗുരു, പിന്നെ ലോകസമ്മതൻ, നമ്മുടെ രാജ്യത്തെ ഏറ്റവും സമ്മതൻ എന്നൊക്കെ പറഞ്ഞാണ് വിശേഷിപ്പിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ സമ്മതനാണോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. 2019-ല്, 2014 തുടങ്ങാം. 2014-ല് ലോക്സഭാ ഇലക്ഷനിൽ അദ്ദേഹം മത്സരിക്കുന്ന സമയത്ത് BJPക്ക് കിട്ടിയ വോട്ട് ഷെയർ വെറും 31% ഉള്ളായിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും മൂന്നിലൊന്ന്, പോൾ ചെയ്യപ്പെട്ട വോട്ടുകളുടെ മൂന്നിലൊന്ന് മാത്രമേ മോദിക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ മൂന്നിൽ രണ്ടും പുറത്താണ്. അദ്ദേഹം എങ്ങനെയാണ് ബഹുമാന്യനാകുന്നതും സമ്പൂർണ്ണ സമ്മതനാകുന്നതും? അത് കഴിഞ്ഞാല് 2019-ല് അദ്ദേഹത്തിന് കിട്ടിയത് 37% വോട്ടുകളാണ്. ഈ 37% കിട്ടിയപ്പോഴും പകുതി പോലും കിട്ടിയിട്ടില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പകുതി പോലും വോട്ട് ഷെയർ കിട്ടാത്ത ആളെങ്ങനെ ബഹുമാന്യനാകും? സ്വയം വിശേഷിപ്പിച്ചാൽ ഒരാൾ ബഹുമാന്യനാകുമോ? ബഹുമാന്യനാകണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ, സാധാരണക്കാരുടെ, സിറ്റിസൺസിന്റെ വോട്ട് കിട്ടി വരുമ്പോഴാണ് അദ്ദേഹം ബഹുമാന്യനാകുന്നത്. അല്ലാതെ സ്വയം പലവട്ടം പറഞ്ഞാലൊന്നും ബഹുമാന്യത നേടുവോ? നേടത്തില്ല. ഒപ്പം തന്നെ നമ്മൾ പറയേണ്ട ഒരു കാര്യം, നമ്മുടെ രാജ്യം ഭരിച്ച കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അവര് ഈ കഴിഞ്ഞ 2019 ഇലക്ഷനിൽ 10 MP സ്ഥാനം കുറവായതുകൊണ്ട്, അതായത് അവർക്ക് കിട്ടിയത് 52 MP സ്ഥാനമാണ്. 10 കൂടെ കിട്ടിയിരുന്നെങ്കിൽ അവർക്ക് പ്രതിപക്ഷ നേതാവ് സ്ഥാനം കിട്ടിയേനെ. ആ പ്രതിപക്ഷ നേതാവ് സ്ഥാനം അവർക്ക് കിട്ടാതിരുന്നത് കൊണ്ട് നമ്മുടെ നാട്ടിലെ, നമ്മുടെ രാജ്യത്തെ പല നയങ്ങളും നമ്മുടെ ഈ ശ്രീമാൻ നരേന്ദ്രമോദി ഏകപക്ഷീയമായിട്ട് പ്രഖ്യാപിക്കുകയും ഒരുപാട് അനാവശ്യ നിയമ നിർമ്മാണങ്ങൾ നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ പരമ്പരാഴികളൊക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറെ അനുഭവിക്കാനുമുണ്ട്. അത് പതിയെ വന്നോളും.
2014 അദ്ദേഹം ഭരണത്തിൽ കയറുന്ന സമയത്തുണ്ടായിരുന്ന പെട്രോളിന്റെ വില എന്താണെന്നും ആ കയറുന്ന സമയത്ത് BJP പറഞ്ഞതാണ്, നമ്മുടെ രാജ്യത്തെ പണം അന്യ ദേശങ്ങളിൽ കിടക്കുന്നത് തിരിച്ചു കൊണ്ടുവരികയാണെങ്കിൽ ഒരാളിന് 15 ലക്ഷം വീതം കൊടുക്കാനുള്ള പണമുണ്ടെന്ന്. എന്നിട്ട് എവിടെ പോയി പണം? ഒരു പൈസ പോലും ഇവിടെ വന്നിട്ടുമില്ല, ആർക്കോട്ട് തന്നിട്ടുമില്ല. പക്ഷേ അതിനേക്കാട്ടിൽ വേദന തോന്നിയത് അന്ന് അദ്ദേഹത്തിന്റെ കോ പൈലറ്റ് ശ്രീമാൻ ഷാ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ ഇലക്ഷൻ സമയത്ത് അങ്ങനെ പലതും പറയും, അത് കഴിഞ്ഞാൽ അതിനൊന്നും വലിയ പ്രാധാന്യമില്ല എന്ന് പറഞ്ഞതും ഇന്ന് ഓൺലൈനിൽ കിടപ്പുണ്ട്, ആവശ്യക്കാർ പോയി കാണാം. അപ്പം ഈ BJP പറയുന്ന അഥവാ ശ്രീമാൻ നരേന്ദ്രമോദി പറയുന്ന ഈ പ്രാധാന്യമൊന്നും ഈ ദേശീയ പാർട്ടിക്ക് എന്റെ നോട്ടത്തിൽ കാണാൻ കഴിയുന്നില്ല. പിന്നെ സത്യം വിളിച്ച് പറയുന്നുണ്ട്, സത്യം വിളിച്ച് പറയുന്നവരെ വന്ന് തെറി പറഞ്ഞിട്ടോ ഭീഷണിപ്പെടുത്തിയിട്ടോ വീട് കയറി ആക്രമിച്ചിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല, ഉള്ളതുള്ളത് തന്നെയാണ്. അപ്പം ഈ 37% മാത്രം വോട്ട് ഷെയറുള്ള അദ്ദേഹം എങ്ങനെയാണ് രാജ്യത്തെ 100% ജനങ്ങളുടെയും അംഗീകൃതനാകുന്നത്? പോട്ടെ, 51% അംഗീകാരമില്ലാത്ത വ്യക്തി എങ്ങനെയാണ് ബഹുമാന്യനാകുന്നത്? അത് സ്വയം പലവട്ടം അങ്ങ് വിശേഷിപ്പിച്ചാൽ, അഥവാ BJPയുടെ നേതാക്കന്മാര്, താഴേക്കിടയിലുള്ള നേതാക്കന്മാര് എല്ലാം ഇങ്ങനെ തുടരെ തുടരെ ലോക നേതാവ്, ലോകഗുരു എന്നൊക്കെ പറഞ്ഞങ്ങ് വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നാൽ ഇദ്ദേഹം ലോകഗുരു ആകുമോ? എനിക്ക് സംശയമാണ്. അപ്പം മോദി ഗ്യാരണ്ടി കൃത്യമായിട്ട് മോദി സർക്കാർ ഇറക്കിയിരിക്കുന്ന ഈ മോദി ഗ്യാരണ്ടിയുടെ കൃത്യം പണി കൊടുത്തേക്കുന്നത് തമിഴ്നാട് സർക്കാരാണ്, അഥവാ DMK ആണ്. കാര്യം മോദിയുടെ ഒരു പരസ്യത്തിനകത്ത് മോദി ഗ്യാരണ്ടി മോദി ഗ്യാരണ്ടി എന്ന് ഇങ്ങനെ പലവട്ടം വാഴ്ത്തിപ്പാട്ടുകൾ വരുന്ന ഉടനെ ഈ തമിഴ്നാട് സർക്കാർ അവരുടെ പരസ്യം മാധ്യമങ്ങളിലൂടെ വരുന്നുണ്ട്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൂടെ വരുന്നുണ്ട്. വരുന്ന സമയത്ത് ആ മോദി ഗ്യാരണ്ടിയെ പരിഹസിച്ചുകൊണ്ടാണ് തമിഴ്നാട് സർക്കാരിന്റെ പരസ്യം വന്നുകൊണ്ടിരിക്കുന്നത്. അത് ത്രൂ ഔട്ട് വരുന്നുണ്ട്, അവരുടെ ഇലക്ഷൻ വരെ വരും. അപ്പൊ ശ്രീമാൻ മോദി അറിയേണ്ട ഒരു വിഷയം, അല്ലെങ്കിൽ മോദിയുടെ ഈ വാഴ്ത്തിപ്പാട്ടുകാര് അറിയേണ്ട ഒരു കാര്യം, ശ്രീമാൻ നരേന്ദ്രമോദി അത്ര ബഹുസമ്മതനൊന്നുമല്ല. ഓക്കെ, നമ്മുടെ പ്രധാനമന്ത്രിയാണ്, നിങ്ങളുടെ എന്റെ എല്ലാം പ്രധാനമന്ത്രിയാണ്. അതൊരു ഞങ്ങൾ ചെയ്തൊരു മഹാഭാവമായിട്ട് കരുതി ഞങ്ങളെ ഇങ്ങനെ ക്രൂശിച്ചുകൊണ്ടിരിക്കരുത്. നമ്മളെ നേതാക്കന്മാര്, പ്രത്യേകിച്ചും കേരളത്തിലെ നേതാക്കന്മാര് മോദിയുടെ വാഴ്ത്തിപ്പാട്ടുകൾ പാടുന്ന സമയത്ത് ഞാൻ പലപ്പോഴും എന്റെ മനസ്സിൽ ഓടിയെത്തുന്ന ചിലതുണ്ട്. ഗുജറാത്തികൾ, രാജസ്ഥാനികള്, പിന്നെ വടക്കേ ഇന്ത്യക്കാർ പൊതുവെയും നമ്മളെ വിളിക്കുന്ന ഒരു ഡയലോഗുണ്ട്, മദ്രാസി, ഏ മദ്രാസി, ഏ മദ്രാസി എന്ന് മാത്രമാണ് വിളിക്കുന്നത്. അതെനിക്ക് ഫീൽ ചെയ്തത് ഇന്നത്തെ ആലത്തൂർ മീറ്റിങ്ങിന്റെ അവസാനം നരേന്ദ്രമോദി പറയുന്നുണ്ട് ഭാരത് മാതായ്ക്ക് കീജയ് വിളിക്കാൻ. രണ്ടു പ്രാവശ്യം വിളിച്ചിട്ടും പുള്ളിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാഞ്ഞതിന്റെ ആ ഒരു ഭാഷയിലൊരു ഉള്ള വ്യത്യാസം നിങ്ങളത് കണ്ടാൽ മനസ്സിലാവും. അതൊരുമാതിരി അടിയാളന്മാരോട് പറയുന്ന മാതിരിയുള്ള ഭാഷയായിട്ടാണ് എനിക്ക് തോന്നിയത്. ജനാധിപത്യ രാജ്യത്ത് ഉപയോഗിക്കാൻ പാടില്ലാത്ത ഭാഷയാണത്. പക്ഷേ അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടിക്കാരാകുന്നുണ്ട്, അവരെന്തും കേൾക്കാൻ തയ്യാറായതുകൊണ്ട് ആ വിഷയത്തിൽ അവർക്കിട്ട് പരാതി കാണത്തില്ല. പക്ഷെ കേൾക്കുന്ന നമുക്ക് അരോചകമായിട്ട് തോന്നി. എനിക്ക് BJPയുടെ കേരളത്തിലെ സർവോന്നത നേതാക്കന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ പോക്ക് പോയാൽ കിട്ടാൻ സാധ്യത ഉണ്ടായിരുന്ന ചില സീറ്റുകളൂടെ നിങ്ങളുടെ ഇല്ലാതാകും. കാര്യം അത്രയ്ക്ക് മോശമായ പ്രകടനങ്ങളാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, പ്രസ്താവനകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളം ഭരിക്കുന്ന ഒരു സർക്കാരിനെ ഭീകരവാദ സംഘടന അല്ലെങ്കിൽ തീവ്രവാദ പാർട്ടി എന്ന് വിശേഷിപ്പിച്ചത് എത്ര മ്ലേച്ഛമാണ് നിങ്ങളുടെ ചിന്ത. ഈ കേരള സർക്കാരിന് കേരളം ഭരിക്കാൻ കിട്ടിയ അവകാശം മാതിരി ഒരു അവകാശമേ നിങ്ങൾക്ക് രാജ്യം ഭരിക്കാനും കിട്ടിയിട്ടുള്ളൂ. നിങ്ങൾ അവരെ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്? നിങ്ങൾ പിന്നെ ആം ആദ്മി പാർട്ടിയോട് പ്രതികരിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ജനങ്ങളെല്ലാവരും പൊട്ടന്മാരാണെന്നൊന്നും ധരിക്കരുതേ. അയ്യോ, നീ ഇതൊക്കെ പറഞ്ഞെന്നും പറഞ്ഞ് എന്റെ നെഞ്ചത്തോട്ട് കയറിയിരുന്ന് ഉണ്ടാക്കാൻ വരരുതേ BJPക്കാരെ. വന്നാൽ ഞാൻ ഇതൊന്നുമല്ല, ഇതിനെക്കാട്ടി വലിയ വലിയ കിടിലൻ സാധനങ്ങൾ ഇരിപ്പുണ്ട്. ഞാനത് ഓരോന്നോരോന്നായിട്ട് പെറുക്കിയിടും. ഉള്ള വോട്ടുകൂടി ഇല്ലാതാക്കിക്കരുത്. ജാഗ്രത.